നമസ്കാരം. ധനവകുപ്പിൽ തലയിട്ട മുഖ്യന്റെ ശിങ്കിടികളെ അടിച്ചോടിച്ചിരിക്കുകയാണ് ബാലഗോപാൽ. ബാലഗോപാലും പിണറായിയും നേർക്കും നേർ ഇപ്പോൾ പോരിനിറങ്ങുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് കാരണമായത് ധനവകുപ്പാണ് എന്ന സി പി എമ്മിന്റെ വിമർശനങ്ങൾക്കിടെ പുതിയൊരു നീക്കവുമായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ്. ധനകാര്യ മാനേജ്മെന്റിൽ ഇനി ബാഹ്യ ഇടപെടൽ അനുവദിക്കില്ല എന്നാണ് ധനമന്ത്രി വ്യക്തമാക്കിയത്. പാർട്ടിയെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിക്കൊണ്ടാകും നടപടികൾ എടുക്കുക. എല്ലാ അർത്ഥത്തിലും ബാഹ്യ സമ്മർദ്ദങ്ങളെയും ഇടപെടലുകളെയും തള്ളാനാണ് ധനമന്ത്രിയുടെ തീരുമാനം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിക്കെതിരെയാണ് നീക്കം. ധനകാര്യ വിഷയങ്ങളിൽ മുൻ ചീഫ് സെക്രട്ടറി കൂടിയായ കെ എം എബ്രഹാമിന്റെ കടന്നുകയറ്റം അതിരൂക്ഷമാണെന്നാണ് ധനവകുപ്പിന്റെ ഇടപെടൽ. എന്നാൽ ഇനി അത് അനുവദിക്കില്ല. പല കേസുകളിലും ധനവകുപ്പ് അഭിപ്രായം തേടാതെയുള്ള തീരുമാനം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഉണ്ടാകുന്നുണ്ട്. സാമ്പത്തിക പ്രതിസന്ധി കാലത്ത് ഇത് അനുവദിക്കാൻ കഴിയില്ല എന്നാണ് നിലപാട്. കെ എം എബ്രഹാം ഏകപക്ഷീയ തീരുമാനങ്ങൾ എടുക്കുന്നു. ഈ സാഹചര്യത്തിൽ കിഫ്ബിയുടെ പ്രവർത്തനങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തും. കേന്ദ്ര സർക്കാരിനെതിരെ കൊടുത്ത ചില കേസുകളിൽ ധനവകുപ്പിന്റെ നിലപാടിന് പോലും പ്രസക്തി ഉണ്ടാകില്ല എന്ന പരാതിയും ധനമന്ത്രിക്കുണ്ട്. സാമ്പത്തിക മാനേജ്മെന്റിനെ തകിടം മറിക്കാൻ അനുവദിക്കില്ല എന്ന സന്ദേശം തന്നെയാണ് ബാലഗോപാൽ നൽകുന്നത്. ധനവകുപ്പ് ആവശ്യത്തിന് പണം വകുപ്പുകൾക്ക് നൽകുന്നില്ല എന്ന് പാർട്ടി യോഗങ്ങളിലടക്കം ഉയർന്ന വിമർശനങ്ങൾക്ക് തിരിച്ചടിയായാണ് തോമസ് ഐസക്കിന്റെ കാലത്തെ ചിലവിന്റെയും ഈ സർക്കാരിന്റെ കാലത്തെ ചിലവിന്റെയും താരതമ്യ കണക്കുമായി മന്ത്രി കെ എൻ ബാലഗോപാൽ രംഗത്ത് വന്നത്. ആരോപണങ്ങളെ പ്രതിരോധിക്കാൻ പൊതുവെ യു ഡി എഫ് കാലത്തെ കണക്കുകളാണ് മന്ത്രി കെ എൻ ബാലഗോപാൽ മുൻപ് നിരത്തിയിരുന്നത്. എന്നാൽ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്തെ അപേക്ഷിച്ച് ധനവകുപ്പിന്റെ പ്രവർത്തനം മെച്ചമല്ല എന്ന തരത്തിൽ വിമർശനം ആവർത്തിക്കുന്നതിനിടയിലാണ് ഐസക്കിന്റെ കാലത്തെ കണക്കുമായി മന്ത്രി എത്തിയത് എന്നാണ് സൂചന. ഇതിന് പിന്നാലെയാണ് കെ എം എബ്രഹാമിനെതിരെയും നിലപാട് കടുപ്പിച്ചിരിക്കുന്നത്. സൂപ്പർ ധനമന്ത്രി ചമയാൻ ആരെയും അനുവദിക്കില്ല എന്ന് തന്നെയാണ് ധനമന്ത്രി നൽകുന്ന സന്ദേശം. സി പി എം നേതൃത്വത്തിന് മുന്നിലും ഈ ആവശ്യം ബാലഗോപാൽ ഉയർത്തും. ജീവാനന്ദവുമായി സർക്കാർ മുന്നോട്ട് തന്നെ. റിപ്പോർട്ട് ഉടൻ ലഭ്യമാക്കണമെന്നാണ് ബാലഗോപാലിന്റെ ആവശ്യം. ഓഗസ്റ്റ് മാസം റിപ്പോർട്ട് സമർപ്പിക്കും. സെപ്റ്റംബർ മുതൽ ജീവാനന്ദം നടപ്പിലാക്കാനാണ് സർക്കാരിന്റെ ഉദ്ദേശം. ശമ്പള വിഹിതം പിടിച്ചു നടപ്പിലാക്കുന്ന ജീവാനന്ദം പദ്ധതിയെ പ്രതിപക്ഷ സർവീസ് സംഘടനകൾ എതിർത്തിരുന്നു. ജീവാനന്ദമല്ല, ഇത് ക്രൂരാനന്ദമെന്നായിരുന്നു സെക്രട്ടേറിയറ്റ് ആക്ഷൻ കൗൺസിലിന്റെ പ്രതികരണം. ജീവനക്കാരുടെ ശമ്പളം പിടിക്കാനുള്ള നിർബന്ധിത നീക്കം അനുവദിക്കില്ല എന്ന് നിയമസഭയ്ക്കകത്തും പുറത്തും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വ്യക്തമാക്കിയിരുന്നു. ഇതോടെ സർക്കാർ വെട്ടിലായി. ഇതിനെ തുടർന്ന് ജീവാനന്ദം നിർബന്ധമല്ല എന്നും താൽപര്യമുള്ളവർ മാത്രം പദ്ധതിയിൽ ചേർന്നാൽ മതി എന്നും ബാലഗോപാൽ യു ടേൺ എടുത്തു.
ബാലഗോപാലിന്റെ യു ടേൺ മുഖ്യമന്ത്രിക്കത്ര പിടിച്ചില്ല. താൽപര്യമുള്ളവർ ചേർന്നാൽ മതിയെങ്കിൽ ആരെങ്കിലും ചേരുമോ എന്നായി മുഖ്യമന്ത്രി. സ്റ്റേറ്റ് ലൈഫ് ഇൻഷുറൻസിന്റെ കീഴിലാണ് ജീവാനന്ദം പദ്ധതി നടപ്പിലാകുന്നത്. പെൻഷൻ ആകുമ്പോൾ നിശ്ചിത തുക പ്രതിമാസം പെൻഷന് പുറമെ ലഭിക്കുന്ന പദ്ധതിയാണ് ജീവാനന്ദമെന്നാണ് സർക്കാർ ക്യാപ്സ്യൂൾ. ക്ഷാമബത്ത കുടിശ്ശിക ഏഴ് ഗഡുക്കളായതോടെ ഇരുപത്തിരണ്ട് ശതമാനം ക്ഷാമബത്തയാണ് ഓരോ മാസവും ജീവനക്കാർക്ക് ശമ്പള ഇനത്തിൽ നഷ്ടമാവുന്നത്. അതിനിടയിലാണ് പത്ത് മുതൽ ഇരുപത് ശതമാനം വരെ ശമ്പളത്തിൽ നിന്ന് പിടിക്കാനുള്ള ജീവാനന്ദം പദ്ധതിയുമായി സർക്കാർ മുന്നിട്ടിറങ്ങിയത്. ജീവനക്കാരുടെ പ്രതിഷേധം അവഗണിച്ചും ജീവാനന്ദം പദ്ധതിയുമായി മുന്നോട്ടു പോകാനാണ് സർക്കാരിന്റെ നീക്കം.